Hello, Christmas, pumpkin patch, Halloween എല്ലാത്തിന്റെയും ഡെക്കറേഷനും അലങ്കാരങ്ങളും എല്ലാം വന്നങ്ങ് കയറി. നല്ല രസം, നല്ല ഭംഗി, നല്ല രസം, നല്ല ഭംഗിയുണ്ട്. നല്ല നയന മനോഹരമായ കാഴ്ച. ക്രിസ്മസ് ഗിഫ്റ്റുകൾ, ക്രിസ്മസ് ഗിഫ്റ്റ് ഇറങ്ങി വരുന്നുണ്ട്. ഒരാളിവിടെ നിന്ന് കറക്കുന്നു, ഒരാളിവിടെ നിന്ന് കറക്കുന്നു, താഴെ നിന്ന് താഴെ നിന്ന് ഇറങ്ങി ക്രിസ്മസ് ഗിഫ്റ്റ് ഇറങ്ങി വരുന്നു. നല്ല രസമല്ലേ? നല്ല ഭംഗിയാണ്. അങ്ങോട്ട് പോയിക്കേ, അങ്ങേയറ്റം മോളിക്കൂടെ ഔസേപ്പിതാവും മാതാവും പിന്നെ ഇവരെല്ലാരും വേണ്ടേ ദേ നിൽക്കുന്നു. എന്നാ എന്നതേ ആ നമ്മളെ ആൾക്കാരെ കണ്ടു കഴിയുമ്പോഴേ അവർ പ്രതികരിക്കത്തുള്ളൂ. Come on.
Christmas isn't over yet.
ആ ക്രിസ്മസ് ക്രിസ്മസ് വേണ്ടേ, ഇനി വാ. ദേ ഇവിടെ ഉണ്ട് ഇഷ്ടം പോണക്ക്. പിന്നെ ബൊക്കകൾ കണ്ടോ? ബൊക്കകൾ ഇവിടെ എല്ലാം. ഇനി അതേ ലൈറ്റേ ഇവിടൊക്കെ കണ്ടോ? എന്ത് രസമാണ് നോക്കി ലൈറ്റുകൾ. എല്ലാ പാട്ടും പെട്ടിയായിട്ട് ഇറങ്ങിയിരിക്കുക. എല്ലാവരും മ്യൂസിക്, എല്ലാം മ്യൂസിക്കിന്റെ സാധനങ്ങളെല്ലാം. മ്യൂസിക്കും പുറത്ത് കണ്ടതാണ്ട. ഏ ഉം.